ponnani ഫയർ സ്‌റ്റേഷനിലെ ജലസംഭരണി നാശത്തിന്റെ വക്കിൽ.
അത്യാഹിതവും തീപിടുത്തവും ഉണ്ടാകുമ്പോൾ തീയണക്കാനുള്ള വെള്ളമെടുക്കുന്നതിനു വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ജലസംഭരണിയാണ് ഏത് നിമിഷവും നിലംപൊത്തുമെന്ന സ്ഥിതിയിൽ ഫയർ സ്റ്റേഷൻ വളപ്പിൽ നിലനിൽക്കുന്നത്. പതിനായിരത്തിലേറെ ലിറ്റർ വെള്ളം സംഭരിച്ച് ആവശ്യഘട്ടങ്ങളിൽ ഫയർ എഞ്ചിൻ വാഹനങ്ങളിൽ നിറയ്ക്കുന്നതിന് വേണ്ടി നിർമ്മിച്ച ടാങ്കാണ് തൂണുകളുടെ ബലക്ഷയം മൂലം തകർച്ചാ ഭീഷണി നേരിടുന്നത്. ഉയരക്കൂടുതലുള്ള ടാങ്ക് അപകടാവസ്ഥയിലായതോടെ ഭീതിയിലാണ് ജീവനക്കാർ. വർഷങ്ങളായി അപകടാവസ്ഥയിലുള്ളതിനാൽ പുതിയ ടാങ്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി പി ഡബ്ല്യു ഡിക്ക് പ്രപ്പോസൽ സമർപ്പിച്ചിരുന്നു. പിന്നീട് പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗം പതിമൂന്ന് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഹോം ഡിപ്പാർട്ട്മെന്റിന് സമർപ്പിച്ചെങ്കിലും തുടർ നടപടികൾ എങ്ങുമെത്തിയിട്ടില്ല.
ഓ, ഫ്രിഡ്ജിന്റെ ലൈറ്റ് കത്തുന്നില്ല.
അത് വല്ല കറണ്ട് പോയതായിരിക്കും.
കറണ്ട് പോയിട്ടാണല്ലോ ഫാൻ ഇറങ്ങുന്നത്.
അടിപൊളി, എന്നാ ഫ്രിഡ്ജ് പോയത് തന്നെ.
അല്ല, കറക്റ്റ് സമയത്താ പോയെ. കയ്യിലാണെങ്കിൽ അഞ്ച് പൈസ ഇല്ല. ഇനി എന്താ ചെയ്യാ?
ഓ, അതിനൊരു വഴിയുണ്ട്.
നമ്മളെ മേപ്പറമ്പത്തെ ട്രൈഡേഴ്സ് ഇല്ലേ?
അവിടെ ഗംഭീര ഓഫർ നടക്കുന്നുണ്ട്. Fridge, T V, A C തുടങ്ങിയ എല്ലാ ഹോം അപ്ലയൻസും നല്ല ഓഫറിന് അവിടുന്ന് വാങ്ങാം.
അപ്പൊ ഇ എം ഐ ഒക്കെ ഉണ്ടോ?
ആ, ഇ എം ഐ ഓപ്ഷൻ ഒക്കെ ഉണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിൽ പലിശരഹിത വായ്പാ സൗകര്യങ്ങളും കിട്ടും. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറും ഉണ്ട്. പിന്നെ പഴയ എ സി തിരികെ കൊടുക്കുമ്പോൾ എട്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെയും അതുപോലെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഒക്കെ മൂവായിരം രൂപ വരെയും നമുക്ക് കിട്ടും.
അത് കൊള്ളാലോ, എന്നാ അവിടെ തന്നെ പോവാല്ലേ?